പറഞ്ഞു മൂന്ന് ക്യാമറ വെച്ചോണ്ട് മൂന്നിലൂടെ നോക്കുന്നു. ഒരു ക്യാമറയിൽ ഞാൻ കൊഞ്ഞനം കുത്തും. അപ്പൊ എന്ത് എടുക്കും?
ഞാൻ എടുക്കും.
അതും എടുക്കുവോ?
ഞങ്ങൾ നല്ല ക്യൂട്ടായിട്ടിടും, കട്ട് ചെയ്ത്.
അത് ശരി, നിങ്ങൾ അങ്ങനത്തെ ആളുകളാണല്ലേ. ഒന്നാമതേ നീ കറണ്ടടിച്ച തലയാക്കി വെച്ചിരിക്കുന്നു, അതിൻ്റെ കൂടെ കോതി കോതി പണ്ട മേവിലപ്പയോട് വെച്ചാൽ ഇതും കണ്ടോണ്ട് ഞാൻ ഇരിക്കട്ടെ, അത്ര ശിക്ഷിക്കണം എന്നെ.
ഞാൻ Mastani and this is our show Masti with Mastani.
അത് എലിയുടെ ശബ്ദമായിട്ട് ഇറങ്ങിയിരിക്കുന്നു. ആകപ്പാടെ മൂന്ന് വയസ്സേ ഉള്ളെന്ന് തോന്നുന്നു. അമ്മ ഇച്ചിരി പാല് തരണേ, പിന്നെ ചോറും ഇതും തരണേന്ന് പറയുന്ന പോലെ ഈ ഒരു കിളിയായിട്ട് ശബ്ദമോ. മഴക്കാലം എപ്പോഴും നമുക്ക് എന്തെങ്കിലും ഒരു അനുഭവം സമ്മാനിക്കും. അപ്പൊ എൻ്റെ മോള് എൻ്റെ വയറ്റിൽ കുഞ്ഞായിരിക്കുമ്പോൾ എൻ്റെ അന്ന് വന്ന ഒരു മഴയത്ത് ഞാൻ ആ മഴ നനഞ്ഞു. എല്ലാവരും റെസ്ട്രിക്ട് ചെയ്തു, മഴ നനയുന്നു, പനി വന്നു കഴിഞ്ഞാൽ ആൻറ്റിബയോട്ടിക് ഒന്നും കഴിക്കാൻ പറ്റില്ല.
ആ ആ
പക്ഷെ എനിക്ക് എൻ്റെ സന്തോഷമുണ്ടല്ലോ, ഞാൻ അമ്മയാകാൻ പോകുന്ന സന്തോഷമൊന്നും പറഞ്ഞ് ഇറങ്ങി നിന്ന് ഫുൾ മഴ നനങ്ങിയ രാത്രി.
സിനിമ പാക്കപ്പ് ആയിട്ടും ആ ക്യാരക്ടറിൽ നിന്ന് വരാനോ അല്ലെങ്കിൽ ആ ഒരു മൂഡിൽ നിന്ന് പുറത്ത് വരാനോ എന്തൊക്കെയോ ഹോണ്ട് ചെയ്യുന്ന പോലെ എന്നൊക്കെ എവിടെയൊക്കെയോ ഇന്റർവ്യൂസിലൊക്കെ കേട്ടിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഒരു എട്ട് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തോ ഒരു നെഗറ്റീവ് എനർജി ഫീൽ ചെയ്തു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ആരെങ്കിലും പള്ളിയിലച്ഛനെ കൊണ്ട് വെഞ്ചരിപ്പിക്കണം. അടുക്കളയുടെ അവിടെ പോയിരിക്കുമ്പോൾ മാത്രം വലിയ കുഴപ്പമില്ല, ബാക്കി എല്ലാ റൂംസിലും.
ആ
കാരണം എന്നിട്ട് ഞാൻ ചക്രവത്ത് അമ്പലത്തിൽ പോയി അവിടുന്ന് പുണ്യാഹം വാങ്ങിച്ചുകൊണ്ട് വന്ന് വീട് മുഴുവൻ തളിച്ചുമൊക്കെ ചെയ്തൊക്കെ. അതാ പറഞ്ഞു, മൂന്ന് ക്യാമറ വെച്ചോണ്ട് മൂന്നിലൂടെ നോക്കുന്നു. ഒരു ക്യാമറയിൽ ഞാൻ കൊഞ്ഞനം കുത്തും. അപ്പൊ എന്ത് കൊടുക്കും? അല്ല, എന്ത് എന്ത് ചെയ്യും? എന്നെ എന്ത് ചെയ്യാൻ പറ്റും?
അത് അത് ഞാൻ എടുക്കും.
അതും എടുക്കുവോ?
ഞങ്ങൾ നല്ല ക്യൂട്ടായിട്ടിടും, കട്ട് ചെയ്ത്.
അത് ശരി, നിങ്ങൾ അങ്ങനത്തെ ആളുകളാണല്ലേ. ഒന്നാമതേ നീ കറണ്ടടിച്ച തലയാക്കി വെച്ചിരിക്കുന്നു, അതിൻ്റെ കൂടെ കോതി കോതി പണ്ട മേവിലപ്പയോട് വെച്ചാൽ ഇതും കണ്ടോണ്ട് ഞാൻ ഇരിക്കട്ടെ, അത്ര ശിക്ഷിക്കണം എന്നെ.
വേണ്ട.
എത്ര രൂപ കൊടുത്തു ഈ കറണ്ടടിപ്പിക്കാൻ?
ഇല്ല, അത് ചേച്ചി.
ഹായ് ഹലോ, എല്ലാവർക്കും Variety Media യുടെ പുതിയൊരു ചർച്ചയിലേക്ക് സ്വാഗതം. ഞാൻ Mastani and this is our show Masti with Mastani. ഇന്ന് എൻ്റെ കൂടെയുള്ള ഗസ്റ്റുകൾ ആരാന്ന് വെച്ചാൽ ഏറ്റവും പുതിയ റിലീസായ ഉള്ളൊഴുക്ക് എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി ഡയറക്ടർ ക്രിസ്റ്റോ ടോമി ആൻഡ് നമ്മുടെ സ്വന്തം ക്യാമറമാനൊക്കെ ചേച്ചിയുടെ പുറകെയാണ് നമ്മുടെ സ്വന്തം ഉർവശി ചേച്ചി. Welcome to the show.
കുട്ടി, ഞാൻ ഇപ്പോഴാണ് നിന്റെ ഷോ. നിനക്ക് എത്ര വയസ്സുണ്ട്
അതെ പറയൂല
പറയത്തില്ല. ഞാൻ വിചാരിച്ചു എലിയുടെ ശബ്ദമായിട്ട് ഇറങ്ങിയിരിക്കുന്നു. ആകപ്പാടെ മൂന്ന് വയസ്സേ ഉള്ളെന്ന് തോന്നുന്നു. അമ്മ ഇച്ചിരി പാല് തരണേ, പിന്നെ ചോറും ഇതും തരണേന്ന് പറയുന്ന പോലെ ഈ ഒരു കിളിയായിട്ട് ശബ്ദമോ.
ചേച്ചി, എല്ലാരും എന്നെ സൗണ്ടിൽ കളിയാക്കാറുണ്ട്.
കളിയാക്കല്ലോ. പക്ഷെ നല്ല സൗണ്ട്, അതൊരു പ്രത്യേകതയുള്ള സൗണ്ടല്ലേ, ഉഗ്ര സൗണ്ട്. നാളെ ഇതിനെ വെല്ലുവിളിച്ച് പാട്ട് പാടണം,
എനിക്കറിയില്ല
അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ സ്വരത്തിൽ പാട്ട് പാടി തോപ്പിക്കണം
ആരെ നന്നായിട്ട് പാടുന്നവരെ.
ഈ കളിയാക്കുന്നവരെല്ലാം. മനസ്സിലായോ?
ചേച്ചിക്ക് ഒരു പാട്ട് എടുത്തിട്ട് എനിക്കറിയില്ല പാടാൻ.
പാട്ടുതാ, പാടിതാ.
അപ്പൊ സ്വാഗതം.
പക്ഷെ എനിക്ക് വർത്താനം വരുന്നില്ല. ഓക്കെ, ഇന്നലെയായിരുന്നു സിനിമ കിട്ടിയത്. അപ്പം വർക്ക് കഴിഞ്ഞ് പോയിട്ട് രാത്രി ഒരു മണിക്കിരുന്നാണ് ഞാൻ കണ്ടത്.
ഈ കിട്ടിയ സിനിമ ഞങ്ങളെ തിയേറ്ററിൽ ഇറക്കാൻ സമ്മതിക്കുമല്ല, കിട്ടിയത് കൈ വെച്ചോണ്ടിരിക്കരുത്, ഓഡിയൻസിനെ കാണിച്ചു കൊടുത്ത് കൊടുത്തു.
ഇല്ല, ഞാൻ തിരിച്ചു കൊടുത്തു കണ്ടിട്ട്. ആ വളരെ നല്ല സിനിമ.
ഓക്കെ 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 ഓക്കെ.
ശരിക്കും നമ്മൾക്ക് എന്തോ ഒരു മനസ്സിനൊരു വിഷമം ആ സിനിമ ഉടനീളം കണ്ടോണ്ടിരിക്കുമ്പോൾ. നമ്മൾ എവിടെയൊക്കെ പിടിച്ചിരുത്തുന്ന ഒരു സിനിമയായിരുന്നു. അപ്പൊ ഒരുപാട് പ്രതീക്ഷയോടുകൂടി എല്ലാവരും കാത്തിരിക്കുന്നു. കാരണം ഡയറക്ടറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സിനസ്റ്റൻ ഇന്ത്യ സ്റ്റോറി കോൺടെസ്റ്റ് അല്ലേ, ടൂ തൗസൻഡ് എയ്റ്റീനില് ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ഒരു സ്ക്രിപ്റ്റാണ്. സിക്സ് ഇയേഴ്സിന് ശേഷം നമ്മുടെ നമ്മുടെയൊക്കെ സ്വന്തം ഉർവശി ചേച്ചിയും പാർവതി ചേച്ചിയും എന്താ അഞ്ജുവും ലീലാമ്മയായിട്ടൊക്കെ വന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ട്വന്റി ഫസ്റ്റിന് റിലീസാണ്. അപ്പോൾ ഒരുപാട് ഇഷ്ടമായി സിനിമ. ചേച്ചിയുടെ പല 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 മുഹൂർത്തങ്ങളും ആ സിനിമയിൽ അഭിനയിച്ചതൊക്കെ ശരിക്കും ക്ലൈമാക്സ് ഒക്കെ ആയപ്പോഴേക്കും വിഷമമായിട്ടുണ്ടായിരുന്നു. ആ ലീലാമ്മ എന്തോ മനസ്സിൽ നിന്ന് ശരിക്കും ഒറ്റപ്പെട്ട് പോകുമോ എന്ന് നമ്മളിങ്ങനെ ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു, ലീലാമ്മ ഒറ്റപ്പെടുമോ പെടുമോ എന്ന്. അത്രയും നല്ലൊരു സിനിമയായിരുന്നു. Thank you so much for the movie first of all. അപ്പം എങ്ങനെയുണ്ട് കണ്ട ആൾക്കാരിൽ നിന്നൊക്കെ ഉള്ളൊരു റെസ്പോൺസ്?
എല്ലാവരും, കാരണം മീഡിയ പേഴ്സൺസ് ആണ് ആദ്യം കാണുന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ എന്താ പറയുന്നത് ഇഷ്ടമുള്ള ഒരു രീതിയാണ് നേരത്തെ അവരെ സിനിമ കാണിച്ചിട്ട് ചോദ്യം ചോദിക്കുമ്പോൾ അവർക്ക് ഒരുപാട് വിവിധ തരത്തിൽ ഓരോരുത്തരുടെയും കയ്യിൽ നിന്ന് പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ കിട്ടും. അത് ക്രിസ്റ്റോ ചെയ്ത ഒരു വലിയ കാര്യമാണ്. കാരണം ഇത് കാണാതെ വരുന്നവർ എന്താണ് സംസാരിക്കേണ്ടത്? ഓരോരുത്തരും നമ്മളോട് എന്ത് ക്യാരക്ടറാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്, ക്യാരക്ടറിൻ്റെ പേരെന്താ, എന്തൊക്കെ സംഭവം, ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. കണ്ടിട്ട് വരുന്നത് എന്ന് വളരെ ഒരു വ്യത്യസ്തമാണ് കേട്ടോ. ആ അപ്പോൾ അച്ഛനും അമ്മയൊക്കെ അങ്ങനെയാ ചെയ്തത്.
ആ ഓക്കെ, അത് ഞങ്ങളുടെ ഒരു ഫേവറേറ്റ് മൂവി.
കാരണം ഷോ ഇട്ട് എല്ലാവരും കണ്ടു കഴിഞ്ഞപ്പോൾ അവരുടെ മനസ്സിലൊരു വ്യക്തതയുണ്ടല്ലോ.
അതെ,
എല്ലാവരും നല്ല ഡിഫറെൻറ്റ് ഒപ്പീനിയൻ. ഇപ്പം മസ്താനി പറയുന്ന ഒപ്പീനിയൻ ആയിരിക്കില്ല വേറൊരാൾ പറയുന്നത്. ഒരാൾ പറഞ്ഞ ആസ്പെക്റ്റ് അല്ല വേറൊരാൾ സംസാരിക്കുന്നത്. ചില സീൻസ് ചിലരെ കൊണ്ടെത്തിച്ചിരിക്കുന്ന വേറൊരു രീതിയിലാണ്. അപ്പോൾ നമ്മളത് അത് അതൊരു വലിയ കാര്യമാണ്. എല്ലാവരും ഏകാഭിപ്രായം ഇങ്ങനെ ഈ സീൻ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞതല്ല. ഡയലോഗ്സ് ഇല്ലാത്ത ഭാഗത്ത് മ്യൂസിക് ഭയങ്കരമായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്.
സത്യം. സുഷിൻ ശ്യാമിന്റെ ഒരു
എഡിറ്റിങ്ങും ഈ സ്ക്രിപ്റ്റ് പോലെ തന്നെ ഡയറക്ഷൻ പോലെ തന്നെ ഫോട്ടോഗ്രാഫിയും എഡിറ്റിംഗ്, കിരണിൻ്റെ എഡിറ്റിങ്ങും സുഷിൻ ശ്യാമിൻ്റെ ആവേശത്തിന് ഇതിനും തമ്മിലൊരു ബന്ധമില്ല.
അസാധ്യമായിരുന്നു
നമ്മളെ വല്ലാതെ വിങ്ങലുണ്ടാക്കുന്ന ഒരു ഒരേ കാലഘട്ടത്തിൽ വലിയ ഗ്യാപ്പില്ലാതെ ഇത്രയും വൈരുദ്ധ്യമുള്ള രണ്ട് സംഗതി ചെയ്യാനൊരു മ്യൂസിക് ഡയറക്ടറുടെ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ വലിയ ഭാഗ്യം കേട്ടോ.
സീരിയസ്ലി. അതെ, എസ്പെഷ്യലി ഒരു പെർട്ടിക്കുലർ സീൻ കഴിഞ്ഞ് പാർവതി ചേച്ചിയുടെ അഞ്ജു ക്യാരക്ടർ തോണി എടുത്തിട്ട് തിരിച്ച് ആ ലീലാമ്മയുടെ വീട്ടിലേക്ക്.
അഞ്ച് ക്യാരക്ടറോ പാർവതി ചേച്ചിക്ക്?
അഞ്ജു
അഞ്ചു എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്.
അഞ്ജു അതായത് ഒരു പെർട്ടിക്കുലർ സിറ്റുവേഷൻ കഴിഞ്ഞിട്ട് അഞ്ജു തിരിച്ച് ലീലാമ്മയുടെ അടുത്തേക്ക് പോകുന്നൊരു ആ തോണി തുഴഞ്ഞ് പോകുന്നതിൽ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൽ കേൾക്കുമ്പോൾ തന്നെ അവിടെ ഡയലോഗ്സും പ്രത്യേകിച്ച് ഒന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ തുഴഞ്ഞു പോകുന്നു.
അതെ
പക്ഷെ നമുക്ക് ആ അഞ്ജുയുടെ ഒരു നിസ്സഹായാവസ്ഥ അതിൽ ശരിക്കും മനസ്സിലാവും.
അതെ അതെ.
അതിന് സുഷിൻ ശ്യാം എന്ന് പറയുന്ന ആളുടെ ആ ഒരു കോൺട്രിബ്യൂഷൻ വളരെ വലുതായിട്ടുണ്ടായിരുന്നു.
അയ്യോ അയ്യോ, കാരണം ഇതിന് മുൻപ് ഞാൻ എനിക്ക് രാജാ സാറിൻ്റെ ഒരുപാട് മ്യൂസിക് ഡയറക്ടേഴ്സ് ഉണ്ട് ഡിഫറെൻ്റ് ആയിട്ട് ബാക്ക്ഗ്രൗണ്ട് സ്കോർ കൊടുക്കുന്നത്. പക്ഷേ രാജാ സാറിൻ്റെ മ്യൂസിക് സംസാരിക്കും, ഡയലോഗ് പറയും.
അയ്യോ ഇമോഷൻ അത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വല്ലാതെ കരയിപ്പിക്കുകയും ചെയ്യും. അച്ഛൻ്റെ കണ്ടിട്ട് ആ ഒരു എന്ത് പറഞ്ഞാലും എന്ന് പറഞ്ഞ പാട്ടിൻ്റെ ഒരു ട്യൂൺ പല സ്ഥലങ്ങളിലും കൊടുത്തിട്ടുണ്ട്, അത് നമുക്ക് കണ്ണു നിറയും.
ആ ആ ആ ഉണ്ട്.
സോ ഇവിടെ ട്രെയിലർ കണ്ടിട്ട് തന്നെ ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസ് എന്നോട് പറഞ്ഞു, ചേച്ചി ഈ ട്രെയിലർ കണ്ടിട്ട് ആ മ്യൂസിക്കും ആ ഷോർട്സും ഒക്കെ ആയിട്ട് ക്രൈം ത്രില്ലർ വല്ലതും ആണോ, എന്താ അത് വല്ലാതെ എന്തോ ഒരു ഈ ഉള്ളൊഴുക്ക് എന്ന് പറയുന്ന അണ്ടർ കറണ്ട് അതിനകത്തുണ്ട്.
ഉം. പിടിച്ചിരുത്തും. അതെ,
ഓ, അത് വലിയ സന്തോഷം. നിങ്ങൾ മീഡിയാസ് ആദ്യം കണ്ടതിൽ എനിക്ക് വലിയ സന്തോഷം.
ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിൽ ഞങ്ങൾക്കും വളരെ സന്തോഷമാണ്. Thank you so much. അപ്പോൾ ഡയറക്ടറിലേക്ക് വരുമ്പോഴേക്കും എന്തുകൊണ്ട് ആറ് വർഷം എടുത്ത് ഇത്രയും നല്ലൊരു സിനിമ ഞങ്ങൾക്ക് തരാൻ വേണ്ടി?
ഇല്ല, സിനിമ ചെയ്യാൻ അത്രത്തോളം ആ, സമയമെടുത്തു. Because മൗണ്ട് ചെയ്യാൻ പാടായിരുന്നു.
ഉം. ഉം.
ആ, പിന്നെ ഈ പറഞ്ഞ പോലെ അതിൻ്റെ ഇടയ്ക്ക് കോവിഡ് വന്നു. ഉം, അതുപോലെ തന്നെ ആ സമയത്ത് ഇപ്പം ഇതൊരു ചെറിയ സിനിമയല്ല, എന്നാ അപ്പം ഫീമെയിൽ ഓറിയൻറ്റഡുമാണ്.
ഉം.
അപ്പം ആ, ഒരു ഇതിനൊരു പ്രത്യേക ബഡ്ജറ്റ് ആവശ്യമാണ്. കാരണം വെള്ളപ്പൊക്കവും മഴയും ഒക്കെ ഉള്ള കാരണം അങ്ങനത്തെ ഒരു ബഡ്ജറ്റും ആവശ്യമാണ്. നമുക്കൊരു ചെറിയ ബഡ്ജറ്റിൽ ചെയ്യാനും പറ്റില്ല.
പറ്റില്ല.
അപ്പം ആ, ആ, അപ്പം അതും ആ അത്രയും ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവരാനും മൗണ്ട് ചെയ്യാനും ഒക്കെ ഒരു കുറച്ചൊരു ആ, സമയമെടുത്തു.
എസ്പെഷ്യലി സിങ് സൗണ്ടാണ്.
സിങ് സൗണ്ടുമാണ്
ഈ മഴയത്ത് ഈ മഴയത്ത് നാച്ചുറലായിട്ട് നമ്മൾ സംസാരിക്കണം, അത് ശബ്ദം കിട്ടണം.
ഓ, അത് ലൈവായിരുന്നോ? നടക്കുമ്പോഴൊക്കെ ഉള്ള വെള്ളത്തിന്റെ സൗണ്ടൊക്കെ.
അത് ഇതിൻ്റെ ഏറ്റവും വലിയൊരു സംഭവം നമ്മൾ പറയാൻ വിട്ടുപോയത്,
എല്ലാം.
ഉം.
പകല് ഈ പ്രകൃതി കള്ളം പറയില്ല.
ഉം. ഉം.
രാത്രി വരുന്ന ചീവീടുകൾ പകല് തെറ്റിദ്ധരിക്കുകയാണ് മഴയാണെന്ന്. ആർട്ടിഫിഷ്യൽ മഴ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെള്ളപ്പൊക്കം ഉണ്ടാക്കുമ്പോൾ പകൽ സമയത്ത് ചീവീടുകൾ കരയുന്ന കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും?
ആ. ഇല്ല.
ഇതിൻ്റെ ശബ്ദം എന്ന് പറഞ്ഞാൽ ഈ അറക്കവാൾ കൊണ്ട് അറക്കുന്ന പോലെയാ, ഭയങ്കര ശബ്ദം.
അതെ.
ഇതിൻ്റെ ഡിസ്റ്റർബൻസ് കാരണം പല ഷോട്ടും നമുക്ക് എടുക്കാൻ പറ്റാറില്ല. കാരണം ഇത് ഷാർപ്പായിട്ട് കേ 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 എന്നിങ്ങനെ മരം ഇറക്കുന്ന പോലെ ശബ്ദം വരിക.
ആ.
അപ്പൊ ഇങ്ങനെ കൂട്ടമായിട്ട് വരികയാണ്. അപ്പൊ ഇവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാണ്, മഴ പെയ്തിട്ടില്ല പക്ഷെ ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടായി എന്നൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യായിരിക്കും, നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഉം. ഉം, ഉം, ഉം. ഉം.
അതൊക്കെ പറയുമ്പോൾ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു ക്രിസ്റ്റോ എനിക്ക്.
അതെ.
പ്രകൃതി പോലും അത്രയും സപ്പോർട്ടായിരുന്നു.
അല്ല, സപ്പോർട്ട് എന്ന് വെച്ചാൽ അവർക്കൊരു അന്തം പിടിയിലാണ് മഴ. കാരണം നമ്മൾ സെറ്റിട്ടല്ല ചെയ്തിരിക്കുന്നത്, എല്ലാം റിയൽ ലൊക്കേഷൻസ് ആണ്, ഒരു സാധനവും കൃത്രിമമായിട്ട് ചെയ്തിട്ടില്ല.
ആ. ഉം.
അപ്പൊ അവിടെ അവർക്ക് കൺഫ്യൂഷൻ, നല്ല വെയിലുള്ള സമയം, ഈ സമയത്ത് ഇവിടെ ഒരു വെള്ളപ്പൊക്കം ഉണ്ടാവുക, മഴ പെയ്യുക, അപ്പൊ എന്താണെന്നുള്ളൊരു കൺഫ്യൂഷൻ ഈ ജീവജാലങ്ങൾക്ക് വരുമല്ലോ.
ഉം, അതെ.
അതൊക്കെ ഒരു പ്രത്യേക എക്സ്പീരിയൻസ് അത്.
അത് ആ, ഏറ്റവും കൂ- എനിക്ക് തോന്നുന്നു ഓരോ ക്യാരക്ടേഴ്സിനും എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട്, അതേപോലെ തന്നെ ഇമ്പോർട്ടൻസ് ഉള്ളൊരു സാധനമാണ് വെള്ളം.
അതെ.
സിനിമയിലുടനീളം ആ, എല്ലാ ക്യാരക്ടേഴ്സും ആ വെള്ളത്തിൽ നിന്ന് ചവിട്ടി ആണ് നിൽക്കുന്നത്, എല്ലാ വികാരങ്ങളും ഇമോഷൻസ് ഒക്കെ കൊടുക്കുന്നത്. അപ്പൊ ആ വെള്ളക്കെട്ട് ആ, അതെങ്ങനെയായിരുന്നു കറക്റ്റ് നിങ്ങൾ ആ ഒരു സംഭവം എങ്ങനെയായിരുന്നു ആർട്ടിന്റെ ഒരു വെള്ളക്കെട്ട് നിർമ്മി?
അല്ല, വെള്ളക്കെട്ടെന്ന് പറയുന്നത് നമ്മളതുകൊണ്ടാണ് ഒരുവിധം ഓർഡറായിട്ട് എടുത്തത്. കാരണം
ഉം.
ആദ്യത്തെ ഒരു ലെവല്, രണ്ടാമത്തെ ലെവല്, മൂന്നാമത്തെ ലെവല്, നാലാമത്തെ ലെവല്, അങ്ങനെയാണ് പോകുന്നത്.
ഉം.
അത് കഴിഞ്ഞ് ഇവിടം വരെ ആവും വെള്ളം.
ആ.
അങ്ങനത്തെ ഒരു ലെവലുണ്ട്. അപ്പം നമ്മൾ ആദ്യത്തെ ദിവസം ഫുള്ള് വെള്ളം നിറച്ചിട്ട് രണ്ടാമത്തെ ദിവസം അങ്ങനെ പോകാൻ നോ അധികം നോക്കിയിട്ടില്ല.
ഉം, ഉം.
ഒരുവിധം നമ്മൾ ഓർഡറിലല്ലേ പോകാൻ, ഓർഡറിലാണ് പോയിട്ടില്ല.
അതെ അതെ അതെ.
പക്ഷേ ഫിസിക്കലി നമുക്ക് ഒരുപാട് സ്ട്രെയിൻ ഈ അടുത്ത കാലത്ത് ഞാൻ ഇങ്ങനെ സ്ട്രെയിൻ ചെയ്ത് ഞാൻ ചെയ്തിട്ടില്ല. പക്ഷെ അതിൻ്റെയൊക്കെ ഒരു ഫലം നമുക്ക് പടം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ.
കിട്ടിയിട്ടുണ്ട്.
പിന്നെ മഴക്കാലം എപ്പോഴും നമുക്ക് എന്തെങ്കിലും ഒരു അനുഭവം സമ്മാനിക്കും.
ഉം.
എല്ലാ മഴയും ചില മഴ പ്രണയമായിരിക്കും, ചില മഴയെന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമുള്ള ഓർമ്മയായിരിക്കും. അപ്പോൾ എൻ്റെ മോള് എൻ്റെ വയറ്റിൽ കുഞ്ഞായിരിക്കുമ്പോൾ എൻ്റെ അന്ന് വന്ന ഒരു മഴയത്ത് ഞാൻ ആ മഴ നനഞ്ഞു.
ആ.
എല്ലാവരും റെസ്ട്രിക്റ്റ് ചെയ്തു, മഴ നനയുന്നു, പനി വന്നു കഴിഞ്ഞാൽ ആൻറ്റിബയോട്ടിക് ഒന്നും കഴിക്കാൻ പറ്റില്ല
ആ, ആ.
ഉം.
പ്രഗ്നൻസി സമയത്ത്. പക്ഷെ എനിക്ക് എൻ്റെ സന്തോഷമുണ്ടല്ലോ, ഞാൻ അമ്മയാകാൻ പോകുന്ന സന്തോഷമൊന്നും പറഞ്ഞ് ഇറങ്ങി നിന്ന് ഫുൾ മഴ നനയുക രാത്രി.
ആ.
സോ നമുക്ക് ഓരോ മഴക്കാലവും നമുക്ക് ഓരോ അനുഭവം സമ്മാനിക്കും.
ഉം.
അപ്പോൾ ഒരു മഴക്കാലത്ത് എനിക്ക് സമ്മാനമായിട്ട് കിട്ടിയ പടമായത്.
ഉള്ളൊഴുക്ക്.
കാരണം ഞങ്ങൾക്ക് ബിഗിനിങ് നോർമൽ മഴ കിട്ടിയില്ല.
ആ.
ഇപ്പം ഇപ്പം മേലൊക്കെ നല്ല മഴയല്ലേ ഇവിടെ.
അതെ അതെ അതെ.
ഓ, ഇപ്പൊ നല്ല മഴ.
ഞങ്ങൾ ഷൂട്ട് ചെയ്ത സമയത്ത്, ഞങ്ങൾ ഷൂട്ടിങ് തീരാൻ പോകുന്ന സമയത്താണ് നമുക്കത് കിട്ടിയത്.
ഉം, ഉം.
അപ്പോൾ എല്ലാം ക്രിയേറ്റ് ചെയ്യുമ്പോൾ ബഡ്ജറ്റ് നോക്കൂ.
ആ.
അപ്പോൾ ഇങ്ങനൊരു സിനിമയ്ക്ക് വേണ്ടി ആർ എസ് വി പിക്ക് thanks പറയേണ്ടിയിരിക്കുന്നു. കാരണം അവർ അവരുടെ ആത്മവിശ്വാസമാണ്.
നല്ലൊരു
ഒരു ഫീമെയിൽ ഓറിയൻറ്റഡ് സിനിമയ്ക്ക് ഇത് ചെയ്യാം, ചെലവാക്കാം അത് എന്നുള്ള കോൺഫിഡൻസ്, അതിനാണ് ഞാൻ എന്താ പറയുന്നത് ഹാറ്റ്സ് ഓഫ്.
ഹാറ്റ്സ് ഓഫ്. ശരിക്കും അത് നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു സിനിമയുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് അ, അ, ഒരുപാട് അങ്ങനെ ചിരിയും ആ, സന്തോഷങ്ങളും ഇല്ലെങ്കിൽ പോലും വളരെ ഒരു വേറൊരു മൂഡിൽ പോകുന്ന ഒരു സിനിമയാണ്. അപ്പൊ എനിക്ക് ഉറപ്പുണ്ട് കട്ട് പറഞ്ഞതിന് ശേഷവും സെറ്റിൽ അങ്ങനെ തന്നെ ഒരു ഒരു ആ ഒരു അവസ്ഥയായിരുന്നു. അല്ലെങ്കിൽ എന്തായാലും ആ ഒരു സീനിൽ വർക്ക് ചെയ്യുന്ന ഒരു ആക്ട്രസ് കട്ടിന് ശേഷം പോയിട്ട് ആ എടാ ഓക്കേടാ എന്നൊക്കെ പറഞ്ഞ് തമാശ പറഞ്ഞിരിക്കുന്ന എനിക്ക് തോന്നില്ല. അപ്പൊ ആ ഒരു മൂഡ് എങ്ങനെയായിരുന്നു കൊണ്ടുവന്നത്? അതിന് എത്രത്തോളം എഫേർട്ട് ഉണ്ടായിരുന്നു?
ഇല്ല, എനിക്ക് തോന്നുന്നു ചേച്ചിയൊക്കെ കട്ട് പറഞ്ഞ അപ്പം കോമഡി, അതെ അതെ, കോമഡി പറഞ്ഞ അതിന് മുമ്പും ചേച്ചി ഏഹ്, എന്താണ് കോമഡിയൊക്കെ പറഞ്ഞ തമാശയൊക്കെ പറഞ്ഞ എല്ലാവരോടും സംസാരിച്ചിട്ടാണ് ഇരിക്കുക.
ചേച്ചി ശരിക്കും ഓക്കെ. ആ. ഉം.
ആക്ഷൻ എന്ന് പറയുമ്പോഴായിരിക്കും ചേച്ചി ആ ക്യാരക്ടറായിട്ട് മാറുന്നത്. പിന്നെ അത് കഴിഞ്ഞ ഉടനെ വീണ്ടും തമാശയും കോമഡിയും ഒക്കെയാണ്.
ആ. ആയിരുന്നോ?
അതെ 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 അതെ.
ഞാൻ അലൻസിയർ മിസ്റ്റർ പെരേര ഭയങ്കര സീരിയസ് സീനാണ്.
ആ.
പുള്ളി കോട്ടയത്ത് പോയി ഒരു വില്ലൻ റോൾ ചെയ്തിട്ട് വന്നു.
ഉം.
ഞാൻ ഓക്കെ മിസ്റ്റർ പെരേര അതൊക്കെ വിളിച്ചിട്ടാണ് ഭയങ്കര ഒരു സംഭവം പറയാൻ എൻ്റെ അടുത്ത് വരുന്നേ.
ഉം, ഉം, ഉം.
ആ ഒരു സീനുണ്ടല്ലോ,
സീരിയസ്
ആ, ആ, മനസ്സിലായി.
ഒരു ഭയങ്കര ഒരു ഹൃദയവേദനയുള്ള സംഭവം പറയാനാണ് വരുന്നത്.
ആ.
പുള്ളി വിളിച്ചിട്ട് അയ്യോ ഇപ്പോഴേ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നല്ല പ്രായത്തിൽ എങ്ങനെയായിരുന്നു കാണാം എന്നൊക്കെ ചോദിക്കും എൻ്റെ അടുത്ത്.
ആ.
കാരണം എന്ന് വെച്ചാൽ നമ്മൾ പ്രഷർ കുറയ്ക്കുക, നമ്മൾ ഇമോട്ട് ചെയ്യുന്നത് റിയലായിട്ടാണ്.
ഉം. ഉം.
അതിൽ നിന്ന് വെളിയിൽ വന്നില്ലെന്നുണ്ടെങ്കിൽ പേഴ്സണലി എഫക്റ്റ് ചെയ്യും.
അതെ.
ഇപ്പം കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്യണം.
ഉം.
അപ്പം ഞാനിപ്പം അവിടെ പറഞ്ഞതേ ഉള്ളൂ ക്വസ്റ്റ്യൻ. ഒരു ഏഴ് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഈ അഞ്ജു എന്ന് പറഞ്ഞ ക്യാരക്ടറിൻ്റെ ശ്വാസം മുട്ടൽ, ഈ ശ്വാസം എടുക്കലും എനിക്ക് എൻ്റെ ആങ്സൈറ്റിയിൽ എൻ്റെ കുറച്ച് സ്പീഡാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്.
ഉം. ആ.
കാണുമ്പോൾ മനസ്സിലാവും. കാരണം എനിക്ക് കാര്യങ്ങൾ അറിയണം, അവൾക്കിത് പറയാതിരിക്കണം.
അതെ. ഉം. ഉം.
അപ്പം അവൾ എല്ലാത്തിൻ്റെയും ഡയലോഗിനിടയ്ക്ക് പോസ് കൂടുതൽ കൊടുത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നു. ഞാനിത് ഓരോന്നും അവളെ സൂക്ഷിച്ചു നോക്കിയിട്ട് ഏതൊക്കെ രീതി ചോദിച്ചാൽ എനിക്ക് വേണ്ടുന്ന കിട്ടും.
ചിക്കിച്ചകന്. ആ. ഉം.
ഈ രണ്ട് സംഗതി നിങ്ങൾക്ക് ഫുൾ ഫിലിമിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. പിന്നെ ഒരു ജോലിക്കാരിയോട് സംസാരിക്കുന്ന ഒരു സീൻ ചെറിയൊരു ഡയലോഗിൽ what is Leelamma എന്ന് മനസ്സിലാവും
ഉം. ഉം.
ഉം.
അല്ലേ?
ഉം.
എന്താണ് അല്ലെങ്കിൽ അവരുടെ മൊത്തത്തിലുള്ള സ്വഭാവവും അവരുടെ ഓരോ ഏരിയ എന്തൊക്കെയാണെന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാവും.
അതെ.
പക്ഷെ സന്തോഷിക്കുന്നുണ്ട് ഇവർ.
ഉം.
ബിഗിനിങ് സ്റ്റേജിൽ ഈ ദുരിതങ്ങളുടെ ഇടയിലും അവൾക്ക് ദോശ വിട്ട് കൊടുക്കുന്നുണ്ട്, അവളോട് വളരെ കാര്യമായിട്ട് സംസാരിക്കുന്നുണ്ട്, അവളെ ഭയങ്കരമായിട്ട് കൺസിഡർ ചെയ്യുന്നുണ്ട്, കെയർ എടുക്കുന്നുണ്ട്.
കെയർ ചെയ്യുന്നുണ്ട്.
ഇവർക്ക് അതിന് വിട്ടൊരു ലൈഫും ഇല്ല എന്നുള്ളത് ഒക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
അതുകൊണ്ടാണല്ലോ നമ്മൾ ട്രെയിലർ കണ്ട് എൻ്റെ സ്വന്തം മകളെ പോലെയല്ലേ നീ കണക്കാക്കിയത് എന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഒരു സീൻ എടുത്തപ്പോഴും ഞാൻ പറഞ്ഞു, നിന്റെ അമ്മയാണെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുമെന്ന് ചോദിച്ചു.
ഉം.
ക്രിസ്റ്റോ അത് അനുഭവിച്ചു തന്നു ഡയലോഗ് ഞാൻ പറഞ്ഞോട്ടെ എന്ന്.
ഉം. ആ.
അങ്ങനെ പല ഡയലോഗ്സും ക്രിസ്റ്റോ അടുത്ത് ക്രിസ്റ്റോ ഞാൻ ഇങ്ങനെ പറയാം എന്ന് പറഞ്ഞാൽ ചേച്ചി കൺവീനിയൻ്റ് ആയിട്ട് പറഞ്ഞോളൂ ചേച്ചി, ആ ഇമോഷൻ കിട്ടണമെന്നുള്ളതേ ഉള്ളൂ.
ഓക്കെ.
ആറ് വർഷം കൊണ്ട് ഒരു നാഷണൽ അവാർഡ് കിട്ടിയിട്ട് ആറ് വർഷം കൊണ്ടുണ്ടാക്കിയ ഒരു സ്ക്രിപ്റ്റാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്യാവൂന്ന് പറഞ്ഞാൽ പല ഇമോഷൻസും എന്നിലൂടെ വരുന്നത് ബാധിക്കും.
വരും.
ഉം.
സ്ലാങ്ങിൻ്റെ കാര്യത്തിൽ മാത്രമേ കൃഷ്ണ പറഞ്ഞുള്ളൂ.
ഉം.
വടക്കൻ സ്ലാങ് അല്ല ചേച്ചി, മധ്യ കേരളമാണ്, ഇതെനിക്ക് ഫ്ലെക്സിബിളാണ്.
ഉം. ഓക്കെ.
അപ്പോൾ അതൊക്കെ പറഞ്ഞുള്ളൂ, അല്ലാതെ ഒരു കടുംപിടുത്തം നടത്തിയില്ല.
ഉം.
ഒരു എൻ്റെ തലയിൽ ഞങ്ങളുടെ തലയിൽ ഒരു ചുമടെടുത്ത് വെച്ചിട്ട് പോയി റിലാക്സ് ചെയ്ത് അവിടെ പോയി ഇരിക്കുക, പൂച്ചക്കുട്ടി ഇരിക്കുന്ന പോലെ അവിടെ പോയി ഇരിക്കും.
കാരണം
അടുത്ത് ഒരു ഷോട്ടിൽ പോലും അടമൻ്റായിട്ടില്ല.
ആ ആ.
ചില ഷോട്ടിൽ എൻ്റെ അടുത്ത് വന്ന് അത്രയും കരയണോ എന്ന് മാത്രം ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു എനിക്ക് കരച്ചിൽ വന്നു. അപ്പോൾ ആ കരച്ചിൽ വേണ്ടതാണ് പറഞ്ഞു.
ആ.
പടം കണ്ടപ്പോൾ എന്ത് തോന്നി? മുഴുവൻ കണ്ടപ്പോൾ സത്യമാണെന്ന് തോന്നി.
അതെ അതെ അതെ.
എന്താ അറിയോ, ആ ലീലാമ്മ ഒട്ടും താഴരുത് എന്നുള്ളത് ക്രിസ്റ്റോയ്ക്ക് വലിയ നിർബന്ധം.
ആ. ഉം.
അത്രയ്ക്ക് താഴണ്ട ചേച്ചി, എൻ്റെ ആവശ്യമില്ല.
കുറച്ച് പവറാവും.
കാരണം വെച്ചാൽ ഇവരൊരു ഭയങ്കര പവറുള്ളൊരു സ്ത്രീയാണ്, എഡ്യൂക്കേറ്റഡ് ആണ് ഇവര് അല്ലേ?
അതെ. ആ. ഉം. അതെ.
അപ്പൊ അയ്യോ അങ്ങനെ ഇങ്ങനെ പറയുന്ന സ്ത്രീയല്ല. അപ്പം പറയുമ്പോൾ രാജാപിച്ചാണ് ഈ പോകരുത്, ഇവിടെ നിൽക്കണം, ഇന്നത് ചെയ്യണം എന്ന് പറയാൻ പ്രാപ്തയാണ് ഇവര്.
ഉം. അതെ.
ഡിപ്പെൻഡബിൾ നേച്ചർ അല്ല അവര്.
ഉം.
സോ അത് മെയിൻറ്റെയിൻ ചെയ്യണമെന്നുള്ള കാര്യത്തിൽ ക്രിസ്റ്റോ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്.
ശരിക്കും ആ, ഈ രണ്ട് ഇത്രയും ആ, അതുല്യ പ്രതിഭകളായ രണ്ട് ആക്ട്രസ് ഇത്രയും നല്ലൊരു ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോൾ കുറച്ച് ഫ്രീ ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നോ? കാരണം ഉർവശി എന്ന് പറയുന്നത് ഇത്രയും, എനിക്ക് തോന്നുന്നു സെവൻ ഹൺഡ്രഡ് പ്ലസ് ഫിലിംസ് ആയില്ലേ, ടച്ച് വിട്ട്. അപ്പോൾ ഇത്രയും സിനിമകളിൽ അഭിനയിച്ച ഒരു ആളെ ഈ ലീലാമ്മ എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്യുമ്പോൾ എങ്ങനെയാ ഇതിലേക്ക് എത്തിയത്? ആക്ച്വലി ഉർവശി ആ, എന്ന ഒരു നടി ലീലാമ്മയായിട്ടും പാർവതി എന്നൊരു നടി അഞ്ജുവായിട്ടും എങ്ങനെയായിരുന്നു ആ ഒരു എത്തിപ്പെട്ടത് ഇവരിലേക്ക്?
I mean എനിക്ക് തോന്നുന്നു സ്ക്രിപ്റ്റ് എഴുതിയ സമയത്ത് അതൊരു I mean ആദ്യം നമുക്ക് ഇത്രയുമൊന്നും ആക്- ഇത്രയും വലിയ ചേച്ചിയുടെ കൂടെ അല്ലെങ്കിൽ പാർവതിയുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റും നമ്മളങ്ങനെ വിചാരിക്കുന്നില്ല ബിഗിനിങ് സ്റ്റേജിൽ.
ഉം, ഉം.
കാരണം നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളൂ, അപ്പോഴാണ് എഴുതാൻ തുടങ്ങുന്നത്.
ഉം.
ആ, പിന്നെ എഴുതി കഴിഞ്ഞിട്ടാണ് ഞാൻ പാ- പാർവതി പോയി സംസാരിക്കുന്നതും അതുപോലെ തന്നെയാണ് ചേച്ചിയുടെ അടുത്ത് ആ, വരുന്നത്. അപ്പോൾ ചേച്ചിക്കും കഥ ഇഷ്ടപ്പെട്ടു. പിന്നെ അതിങ്ങനെ ആ, നീങ്ങി പോകുമ്പോഴും ഇവർ തന്നെ ചെയ്യണം എന്നുള്ള ഭയങ്കരമായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം.
എനിക്ക് മാത്രമല്ല പ്രൊഡ്യൂസേഴ്സിനും എന്താണ് ആ, എല്ലാവർക്കും മീൻസ് ക്രൂവിനും ഡി ഒ പിക്കും ഒക്കെ ആ, ചേച്ചി വേണം അല്ലെങ്കിൽ പാർവതി വേണം, അങ്ങനെ ഒരു ആഗ്രഹം എല്ലാവർക്കും ഉണ്ടായിരുന്നു.
ഉം. ഓക്കെ.
കാരണം അതൊരു എന്താ പറയുന്ന ഒരു ഡ്രീം കാസ്റ്റാണ്.
ഉം.
എസ്പെഷ്യലി ഒരു ഫസ്റ്റ് ടൈം ഡയറക്ടർക്ക് കിട്ടാവുന്നതിലൊരു ഏറ്റവും വലിയ ഡ്രീം കാസ്റ്റാണ്. പിന്നെ അത് മാത്രമല്ല ഇതൊരു ഒരു പെർഫോമൻസിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ളൊരു ഫിലിമാണ്.
ഉം.
അപ്പോൾ ഇവിടെ ഈ- ഈ- ഇവരെ പോലുള്ള രണ്ട് പേരുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ഫിലിം എന്താണ് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ എഴുതി വെച്ച ചില സീനൊക്കെ വളരെ സാധാരണമായ സീൻസാണ്. എഴുതി എഴുതി വെക്കുമ്പോൾ വളരെ സാധാരണമായിട്ട് സീൻസ്, പക്ഷെ അത് ഇവർ രണ്ടുപേരും ഇരുന്ന് പെർഫോം ചെയ്യുന്ന കാണുമ്പോൾ ഞാൻ തന്നെ വിചാരിച്ചിട്ടുണ്ട് ആ സീൻ വേറൊരു ലെവലിലേക്ക് മാറി എന്നുള്ളത്.
ഉം. മാറി.
അപ്പം അങ്ങനെയൊക്കെ ഒരു നമുക്ക് നമുക്കിങ്ങനെ കാണാൻ പറ്റും.
ആ.
ഇപ്പം മാജിക്കുകൾ, ചേച്ചിയുടെ മാജിക്കും പാർവതിയുടെ ഈ എന്താണ് മാജിക്കൊക്കെ നമുക്ക് അതിപ്പം ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ തരും ആസ് എ ഡയറക്ടർ.
ആ.
കാരണം അതിനുവേണ്ടിയാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. നമ്മൾ എഴുതിയ സാധനം തന്നെ കിട്ടാനല്ല, അത് വേറൊരു തലത്തിലേക്ക് പോകാൻ വേണ്ടിയാണ് നമ്മളും ട്രൈ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ഇവരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതുകൊണ്ടാണ് അങ്ങനെ. അപ്പോൾ ഒരുപാട് സീൻസ് ഉണ്ട് അങ്ങനെ ഞാൻ എഴുതിയതിനെക്കാട്ടിലൊക്കെ ഒരുപാട് മേളിൽ പോയ സീൻസ് ഒരുപാടുണ്ട്.
ഉം. ഓക്കെ. ഇപ്പം ആ, ചേച്ചിയും ആ, പാർവതി ചേച്ചി എന്ന് പറയുമ്പോഴേക്കും ആ, ഇപ്പൊ പല ആക്ടേഴ്സും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഒരു ഗീവ് ആൻഡ് ടേക്ക് ആണ് ആക്ടിങ്, നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന ഇമോഷൻ തിരിച്ചും ഇങ്ങോട്ട് കിട്ടുമ്പോഴാണ് അതിന്റെ ഒരു പെർഫെക്ഷൻ വരുന്നതെന്ന്. അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ഒരു പ- ഏറ്റവും കൂടുതൽ ഇമോഷണൽ സീൻസ് വർക്ക്ഔട്ട് ആവുന്നത് നിങ്ങൾ തമ്മിലാണല്ലോ. ആ ഒരു ഗീവ് ആൻഡ് ടേക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
ഇല്ല, എനിക്കൊന്നും എനിക്ക് ഒരു ആക്ടേഴ്സിൻ്റെ കൂടെയും കംഫർട്ടബിൾ അല്ലാതിരുന്നിട്ടില്ല.
ആ.
ഞാൻ അവരോട് പെരുമാറാറേ ഉള്ളൂ.
ഉം.
ഞാൻ ഒരിക്കലും ഡോമിനേറ്റ് ചെയ്യാൻ ശ്രമിക്കാറില്ല.
ഉം.
അതുകൊണ്ട് തന്നെ എന്നോടാരും അങ്ങനത്തെ ആ രീതിയിൽ പെരുമാറിയിട്ടുമില്ല. അവർ പാർവതി നല്ല ആക്ട്രസ്സാണ്.
ഉം.
പിന്നെ ചെറിയ ചെറിയ ചില കാര്യങ്ങൾ വരുമ്പോൾ എൻ്റെ ആംഗിളും എൻ്റെ ആസ്പെക്റ്റും ഞാൻ ക്രിസ്റ്റോയും എല്ലാവരും നിൽക്കും പറയും, ലീലാമ്മ ഇങ്ങനെയല്ലേ പ്രതികരിക്കും.
ഉം.
അങ്ങനെ ഞാൻ ഓപ്പണായിട്ട് പ്രതികരിക്കും.
ഉം.
അപ്പോൾ തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേറ്റ് ആവും. അല്ലാതെ ഒരു ആർട്ടിസ്റ്റിനെയും ഒരു പുതിയതായിട്ട് വന്ന ഒരു ആർട്ടിസ്റ്റിനെ പോലും അത് ചെയ്താൽ ശരിയായില്ല കേട്ടോ. ചിലർ ഈ ആഗ്രഹത്തിന് അഭിനയിക്കാൻ വന്നിട്ട് സ്പോട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ശ്രദ്ധിക്കാതെ നിൽക്കുന്നവരെ നമ്മൾ ചിലപ്പം ദേഷ്യപ്പെടാറുണ്ട്.
വഴക്കറിയും. ആ.
കാരണം എന്തുകൊണ്ടെന്നറിയോ, അത് ആ ജോലിയോട് ശ്രദ്ധയില്ലാഞ്ഞിട്ടാണ്.
ഉം.
വെറുതെ കിട്ടുന്ന ഒന്നല്ല കല.
അതെ.
അപ്പോൾ വന്ന് ആദ്യം വരുമ്പോഴുള്ള പാഷൻ അല്ല, വന്നു കഴിയുമ്പോൾ പിന്നെ അങ്ങോട്ട് ശ്രദ്ധിക്കുക ഇങ്ങോട്ട് ശ്രദ്ധിക്കുക, ഡയലോഗ് നമ്മളാൽ കഴിയുന്ന രീതിയിൽ അത് നന്നാക്കാൻ വേണ്ടി ഒരു കോൺട്രിബ്യൂഷൻ ചെയ്യാതിരിക്കുക.
ഉം.
അങ്ങനെയുള്ളവർ അല്ല, പാഷനുള്ളവരെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാൻ നമുക്ക് ഇഷ്ടമല്ലേ. എനിക്ക് പാർവതിയുടെ കോമ്പിനേഷൻ ഞങ്ങൾ ഒരു ദിവസം പോലും അസ്വസ്ഥമായിട്ടില്ല. പിന്നെ എനിക്ക് റിഹേഴ്സൽ ചെയ്ത് എനിക്ക് ശീലമില്ല.
ഇല്ല. ആ.
ഇപ്പൊ ക്രിസ്റ്റോ പാർവതിക്കും ഒക്കെ ഓഡിഷനും ഈ വർക്ക്ഷോപ്സും ശീലമുണ്ട്.
ഉം.
അപ്പോൾ ഇതിനകത്ത് ഫസ്റ്റ് ഡേ വരുമ്പോൾ മുതൽ രണ്ടുപേരും എങ്ങനെ പെർഫോം ചെയ്യും എന്നുള്ളത് നിങ്ങളൊന്ന് ഫുൾ സീൻ റിഹേഴ്സൽ ചെയ്യാൻ പറയും.
അപ്പം എനിക്ക് I am not used to it.
ആ.
അപ്പോൾ അതെന്താ ചെയ്യുന്നത്, ഡയറക്ടർ പറയുന്നിടത്ത് അവിടെ ഒന്ന് നിൽക്കും.
ഉം.
എങ്ങനെ നാച്ചുറലാക്കിയാലും അവിടെ ഒന്ന് നിൽക്കുക. ക്യാമറമാൻ ലൈറ്റപ്പ് ചെയ്തിരിക്കുന്ന ആ സ്ഥലത്ത് നിൽക്കാതാണ് ഞാൻ വന്ന സ്കൂളിൽ.
ഉം.
അപ്പോൾ ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം വരെ ഓക്കെ ആയിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു, ക്രിസ്റ്റോ നമ്മൾ അതിനുവേണ്ടി സമയം വേസ്റ്റ് ആക്കണ്ട, നിങ്ങളൊന്ന് നിശ്ചയിച്ച് പറയും,
ഉം.
അതാ നല്ലതെന്ന് പറഞ്ഞു. പിന്നെ ക്രിസ്റ്റോ യൂസ്ഡ് ആയി.
ഓക്കെ. ഇതില് കുറെ ചില സീൻസിൽ ഇപ്പം ആ, ഒരു പെർട്ടിക്കുലർ സീനിൽ ലീലാമ്മയുടെ ക്യാരക്ടർ അഞ്ജുയുടെ കൈ പിടിക്കുന്ന കുറെ സീൻസ് ഉണ്ട്. അതായത് ലീലാമ്മ ആ ഒരു ടെൻഷനിലായിരിക്കും, അല്ലെങ്കിൽ പേടിച്ചിട്ട്, അല്ലെങ്കിൽ ഒരു സപ്പോർട്ടിന് കൈ പിടിക്കുന്നത് ഒരു വലിയൊരു ഇമോഷനാണ് എല്ലാ വ്യക്തികളുടെ ജീവിതത്തിലും. അപ്പോൾ അത് എഴുതുന്ന സമയത്ത് ആ ഒരു ഇമോഷൻ എങ്ങനെയായിരുന്നു ആസ് എ ഡയറക്ടർ നോക്കി കണ്ടത്? കാരണം അഞ്ജു കൈ തട്ടി കളയുന്നുണ്ട്, പക്ഷെ ലീലാമ്മ വീണ്ടും അത് ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്ന ഒരു മൊമെന്റ് ഒരു സീനിലുണ്ടല്ലോ.
അതെ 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 അതെ.
ആ ഒരു അ- അതെങ്ങനെയായിരുന്നു ആസ് എ ഡയറക്ടർ ഒരു വ്യൂ പോയിന്റ് എങ്ങനെയായിരുന്നു?
അത് എനിക്ക് തോന്നുന്നു ആ പർട്ടിക്കുലർ സീൻ ഒരു ഒരു പ്രാർത്ഥന നടക്കുമ്പോഴാണ് സംഭവിക്കുന്നത്.
ഉം.
പ്രാർത്ഥനയുണ്ട്, ചുറ്റും വേറെ ആൾക്കാരുണ്ട്. അപ്പം ഇവർക്ക് ഇവര് തമ്മിലൊരു വെർബൽ കമ്മ്യൂണിക്കേഷൻ നടക്കില്ല. അപ്പോൾ ആകെയുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ പറ്റുന്നത് ഇതാണ്. അപ്പം അതും ഒരു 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 എന്താ പറയുന്ന ഒരു ഡയലോഗാണ് അതിൽ കൂടെ നടക്കുന്നത്.
ഉം. അതെ.
ശരിക്കും ഒരു സംസാരമാണ്, നമ്മൾ സംസാരം കേൾക്കുന്നില്ലെങ്കിലും ആ ജസ്റ്റേഴ്സിൽ കൂടെ ഒരു ഒരു ഡയലോഗാണ് ഇവർ തമ്മിൽ നടക്കുന്നത്.
ഉം.
അതിന് ഓരോരോ സ്റ്റേജസ് ആയിട്ട് അത് സംഭവിക്കുവാണ്. അപ്പം അത് ആ സീനാണ് ഇപ്പം അവര് ഞാൻ എഴുതി വെച്ചതും എഴുതി വെച്ചതിൽ ഞാൻ ഹാപ്പി ആയിരുന്നു. പക്ഷെ അതിൻ്റെ എത്രയോ മേലിൽ പോയി അവരാ ആ ഒരു സമയത്ത് ആ സീൻ ഇങ്ങനെ സംഭവിക്കുമ്പം പ്രത്യേകിച്ച് അതിൻ്റെ ഒരു വൈറ്റ് ഷോട്ടൊക്കെ എടുക്കുമ്പോൾ ഞാൻ ലൈക്ക് അത് ഞാൻ എഴുതിയതിനെക്കാട്ടിൽ എത്രയോ മേളിൽ പോയൊരു സീനാണ്.
ഉം.
പിന്നെ ഓഫ് കോഴ്സ് മീൻ പോസ്റ്റ് വരുമ്പം തുഷിൻ്റെ മ്യൂസിക്കും ഒക്കെ ആകുമ്പോഴത്തേക്കും അതിലേക്ക് എന്താണ് ഡയലോഗ്സ് ഒന്നും ഇല്ലെങ്കിൽ പോലും ഒരുപാട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു ഒരു സീനാണത്.
അതെ, അത് ശരിക്കും നമുക്കത് ഫീൽ ചെയ്യുകയും ചെയ്യും. ആ ഒരു രണ്ടുപേരുടെ ഇമോഷൻസും നമുക്ക് അതിൽ നിന്ന് മനസ്സിലാവും.
ഇത് ചിലതൊക്കെ ഡയലോഗിൻ്റെ ആവശ്യമില്ല ശരിക്കും.
ഇല്ല.
മുഖത്തെ നമ്മുടെ ഭാവങ്ങളിലും നമ്മുടെ ബോഡി ലാംഗ്വേജിലും ഇന്നിവിടെ വന്ന മീഡിയ പീപ്പിൾ എല്ലാവരും പറഞ്ഞത് ഈ ഒരു
ഉം.
സീൻ.
ഈ ഒരു കാര്യമാണ് പറഞ്ഞത്.
ആ.
പലപ്പോഴും ബോഡി ലാംഗ്വേജ് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ഈ സിനിമയെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഇമ്പോർട്ട
ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് പകരം ഈ ബോഡി ലാംഗ്വേജ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഫലം ചെയ്തു.
അതെ.
ഞങ്ങൾക്ക് ഫീൽ ചെയ്തിരുന്നു അത്, എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിരുന്നു അശോട്ട്.
ഉം. ഉം.
കാരണം നമ്മൾ അത്തരം സിറ്റുവേഷൻസ് കടന്ന് വന്നിട്ടുള്ളവരാണ്, അതൊക്കെ കഴിഞ്ഞു.
ഉം.
അപ്പോൾ ആ സമയത്തൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് ആശ്വസിപ്പിക്കാന്ന് പറയുന്നതിന് വാക്കുകൾ കൊണ്ടല്ല, വാക്കില്ല.
ഇല്ല.
കാരണം റെമഡി ഇല്ലാത്ത സംഗതികളല്ലേ നടക്കുന്നത്.
അതെ.
അതിന് നമ്മൾ മാക്സിമം എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നത്. അപ്പോൾ കുറേയൊക്കെ അവർ കരഞ്ഞ് തീർക്കട്ടെ, എന്നാലും ഞാനുണ്ട് സപ്പോർട്ടിന്.
ഉം.
അതൊക്കെ അതിനകത്തെന്ന് പറയുന്നത് കഥ അറിയാതെയാണ് ലീലാമ്മ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത് ആദ്യത്തെ ഒരു സ്റ്റേജ്.
സ്നേഹിച്ചോണ്ടിരിക്കുന്നത്.
അപ്പം അതിൻ്റെ ഒരു സംഭവമാണ്. അഞ്ജുവിനെ സംബന്ധിച്ച് വേറെ ചില സംഗതികളും ഒരു ഗിൽട്ടും എല്ലാ സംഗതികളും അകത്ത് കിടന്നിട്ടാണ് അവൾ അവളെ കൊണ്ടത് ചുമക്കാൻ പറ്റുന്നില്ല. കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ.
ആ ഒരു കുറ്റബോധം, കാരണം അർഹതയില്ലാത്ത സ്നേഹമാണോ എനിക്ക് കിട്ടുന്നത് എന്നുള്ളൊരു കുറ്റബോധം അഞ്ജുവിലും നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു സിനിമ ഇപ്പൊ ഇതേപോലെ ജോണറിലുള്ള സിനിമകൾ ചെയ്ത് കഴിയുമ്പോൾ പല ആക്ടേഴ്സും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആ സിനിമ പാക്കപ്പ് ആയിട്ടും ആ, ആ ക്യാരക്ടറിൽ നിന്ന് വരാനോ അല്ലെങ്കിൽ ആ ഒരു മൂഡിൽ നിന്ന് പുറത്ത് വരാനോ എന്തൊക്കെയോ ഹോണ്ട് ചെയ്യുന്ന പോലെ എന്നൊക്കെ എവിടെയൊക്കെയോ ഇന്റർവ്യൂസിലൊക്കെ കേട്ടിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു?
സി അങ്ങനെയല്ല, നമ്മളിപ്പം എന്തുകൊണ്ട് ഞാൻ കൂടുതൽ പ്ലസൻറ്റ് സിനിമകൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നത്, നമ്മൾ ഇമോട്ട് ചെയ്യുമ്പോൾ നമ്മുടെ എല്ലാ സെൽസും വർക്ക് ചെയ്യും.
ഉം. ആ.
ഹ്യൂമർ കണ്ടിന്യൂസ് ആയിട്ടും പ്ലസൻറ്റ് സീൻ ചെയ്യുമ്പോൾ അങ്ങനെയുള്ള ആർട്ടിസ്റ്റുകൾക്ക് വയസ്സ് ഗണിക്കാൻ പറ്റത്തില്ല
ഉം.
എന്ന് പറയാറുണ്ട് പണ്ട്. അപ്പോൾ എനിക്ക് ഫീൽ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇത് റിജക്ട് ചെയ്യാൻ ആ ഒരു കാരണമേ ഉള്ളൂ.
ഉം.
ഈ ഒരു ഫോർട്ടി ഡേയ്സ് അല്ലെങ്കിൽ ഫോർട്ടി ടു ഡേയ്സ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇമോട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുമ്പോൾ ഉണ്ടാകുന്ന നമ്മുടെ പേഴ്സണലായിട്ടുള്ള സംഗതികൾ. പക്ഷെ അത് ഞാൻ തമാശയൊക്കെ പറഞ്ഞ് ഞാനത് അത് റിലീവ് ചെയ്യും, അത് വേറെ കാര്യം.
ആ.
പക്ഷേ ഒരു എട്ട് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തോ ഒരു നെഗറ്റീവ് എനർജി ഫീൽ ചെയ്തു. കാരണം ഒരു വീട്ടിനകത്ത് മുഴുവൻ എല്ലാവരും കുറേ ഇമോഷൻസും എല്ലാ ക്യാരക്ടേഴ്സും പല പല കാര്യങ്ങൾ ഹൈഡ് ചെയ്തിട്ടുണ്ട്.
ഉം. ആ.
പലൻസിയൻ്റെ ക്യാരക്ടറായാലും ജയയുടെ ക്യാരക്ടറായാലും പിന്നെ തോമസ് കുട്ടിയുടെ സിസ്റ്ററിൻ്റെ ഒരു ക്യാരക്ടറായാലും എല്ലാവരും സ്വാർത്ഥ താല്പര്യങ്ങൾ അല്ലെങ്കിൽ സ്ഥാപിത താല്പര്യങ്ങൾക്ക് വേണ്ടി ചില കാര്യങ്ങൾ ചെയ്തവരാണ്.
അതെ. ഉം.
അവിടെ എല്ലാ ഇമോഷൻസും ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരു ഒരു ഗ്രൂപ്പ് ആൾക്കാർ നിൽക്കുമ്പോൾ അവരിൽ നിന്ന് വരുന്ന ഒരു നെഗറ്റീവ് എനർജി.
അതെ.
എന്നിട്ട് ഞാൻ പറഞ്ഞു, ആരെങ്കിലും പള്ളിയിലച്ഛനെ കൊണ്ട് വെഞ്ചരിപ്പിക്കണം, കാരണം ഒരു നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നു എനിക്ക്.
ആ. സെറ്റില്.
ആ അടുക്കളയുടെ അവിടെ പോയിരിക്കുമ്പോൾ മാത്രം വലിയ കുഴപ്പമില്ല, ബാക്കി എല്ലാ റൂംസിലും.
ആ.
കാരണം അത് വേറെ അവിടെ ഒരു ഭൂതോ പ്രേതബാധ ഉണ്ടായിട്ടല്ല, മനുഷ്യരുടെ ഒരു നിശ്വാസങ്ങളും അതിൻ്റെയൊക്കെ ഇങ്ങനെ വരികയല്ലേ, അതിൻ്റെ ഒരു പ്രശ്നം.
ഉം. ഉം.
എന്നിട്ട് ഞാൻ ചക്രവത്ത് അമ്പലത്തിൽ പോയി അവിടുന്ന് പുണ്യാഹം വാങ്ങിച്ചുകൊണ്ട് വന്ന് വീട് മുഴുവൻ തളിച്ചുമൊക്കെ ചെയ്തൊക്കെ വെച്ചാൽ ഞാൻ പിന്നെ എനിക്ക് ഫീൽ ചെയ്യുന്നത് ഇതാണ് കാര്യം.
ആ. ഉം.
അവിടെ ഞാൻ മാത്രം നിന്ന് തമാശയൊക്കെ പറഞ്ഞ് എന്തായാലും കുറേ ഇതാക്കുന്നുണ്ട്.
ഉം.
പക്ഷെ എന്തായാലും എല്ലാം കഷ്ടപ്പെട്ടതിൻ്റെ എല്ലാ ഫലവും കിട്ടി.
എല്ലാ ഫലവും കിട്ടി.
ആ
കാരണം ആ, എനിക്ക് തോന്നുന്നു കണ്ടവരെല്ലാവരും ഒരേ സ്വരത്തില് നിങ്ങൾ കേൾക്കുന്ന ഓരോ റിയാക്ഷൻസ് ആയിരിക്കുമല്ലോ ഇപ്പൊ ഞാൻ പറഞ്ഞതിലും കുറച്ചൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു കഷ്ടപ്പാടിന്റെ ഫലം എന്തായാലും നിങ്ങൾക്ക് തന്നെ ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവും ഇവിടെ ഇരിക്കുന്ന സമയത്ത്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇരുപത്തിയൊന്നാം തീയതി തിയേറ്റേഴ്സിലേക്ക് നമ്മളെ ജനങ്ങൾക്ക് വിട്ടുകൊടുക്കുകയാണ്. അതിനു മുന്നേ എനിക്ക് നെറ്റ്ഫ്ലിക്സിൽ കറി ആൻഡ് സൈനൈഡ് അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. കാരണം കണ്ടിന്യൂസ് ത്രീ കൺസിക്യൂട്ടീവ് വീക്സിൽ അത് ടോപ്പ് തേർട്ടി അല്ലെ ടോപ്പ് ടെന്നിൽ ഉണ്ടായിരുന്ന ഒരു ഡോക്യുമെന്ററി ആയിരുന്നു. അപ്പം അതിന് അതും തന്നതിന് thank you so much. കാരണം എനിക്ക് തോന്നുന്നു ന്യൂസിൽ കണ്ടിട്ടുണ്ടായിരുന്നു ആ സംഭവങ്ങളൊക്കെ, അതിനേക്കാൾ വളരെ കൃ കൃത്യമായിട്ട് നമുക്കത് കാണുന്ന ആ, അത് മാത്രം കണ്ടാൽ മതി ആക്ച്വലി ആ ഒരു സംഭവം എന്താണെന്ന് മനസ്സിലാകാൻ. അത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു വർക്കായിരുന്നു അത്.
Thanks, thank
അപ്പം അഹ് എന്തായാലും ഇരുപത്തിയൊന്നാം തീയതി നമ്മൾ തിയേറ്റേഴ്സിലേക്ക് ഉള്ളൊഴുക്ക് വരികയാണ്. അപ്പം അഹ് എല്ലാവരും ഇരുകൈ നീട്ടി സ്വീകരിക്കും ആസ് യൂഷ്വൽ. അപ്പം എല്ലാവിധ വിജയങ്ങളും നേരുന്നു. And thank you so much and all the very best.
thank you.